ഇപ്പൊ ഇത് ആറാമത്തെ വർഷമാണ്. എഴുപതോളം കാകൾ പിടിച്ചു. ഏതാണ്ട് ഒരു നൂറ് കായ ഉണ്ടായിരുന്നു. എഴുപത് കാ ഭംഗിയായിട്ട് പിടിച്ചു.
അത് ശരി.
ആ
എല്ലാവർക്കും നമസ്കാരം. ദുരിയാൻ മരങ്ങൾ തേടിയുള്ള ഒരു യാത്ര ഇന്നിപ്പോ ഞാൻ എത്തിയിട്ടുള്ളത് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ കുത്തുപാറയ്ക്കടുത്തുള്ള എൽക്കുന്ന് ഗ്രാമത്തിലാണ്. എൽക്കു എൽക്കുന്ന് ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു ദുരിയാൻ മരം നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. നിറയെ കായ്കൾ, നിറച്ച് കായ്കൾ. ഇത് പൂത്ത പൂക്കളൊക്കെ തന്നെ കായ്കളായി മാറിയെന്നാണ് പറയുന്നത്. നമസ്കാരം.
നമസ്കാരം സാർ.
ആ, എന്താ പേര്?
ജോർജ് വർഗീസ്, ആട്ടപ്പറമ്പിൽ, എൽക്കുന്നാണ് സ്ഥലം.
ആ, വീട്ടുപേര്? ആ, അപ്പൊ എൽക്കുന്നാണ്. ഈ ദുരിയാൻ മരം എത്ര നാളായി ഇങ്ങനെ ഒരു മരം ഇവിടെ നടാനുള്ള സാഹചര്യം?
ഇത് ഞങ്ങൾക്ക് അവിചാരിതമായിട്ട് ഇങ്ങനെ കിട്ടിയതാണ് ഒരു സ്ഥലത്തൊന്ന്.
ആ
അപ്പൊ ഒരു നഴ്സറിന് ഞങ്ങൾ മേടിച്ചോണ്ട് വന്നു. ദുരിയാന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ആ ആ
ഏതായാലും കൊണ്ടുവന്ന് വെച്ചു. ആ ഇത് വെക്കുന്ന സമയത്ത് ഇവിടെ കൊടികളും ഒക്കെ കുറവായിരുന്നു, കൃഷി കുറവായിരുന്നു.
ആ
ഇത് വളർന്ന് ആറ് വർഷമായി ഇപ്പം.
ആ
ആ അഞ്ചാമത്തെ വർഷം പൂ വിട്ടായിരുന്നു.
ആ
പൂ വിട്ട് അതൊന്നും കാ പിടിച്ചില്ല.
ആ
ആ രണ്ട് കാ ഉണ്ടായി, അത് കൊഴിഞ്ഞു പോവുകയും ചെയ്തു. ഇപ്പൊ ഇത് ആറാമത്തെ വർഷമാണ്. എഴുപതോളം കാകൾ പിടിച്ചു. ഏതാണ്ട് ഒരു നൂറ് കായ ഉണ്ടായിരുന്നു. എഴുപത് കാ ഭംഗിയായിട്ട് പിടിച്ചു.
അത് ശരി.
ആ
നൂറോളം പൂക്കളും കായ്കളും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിനകത്ത് ഏതാണ്ട് ഭൂരിപക്ഷവും പിടിച്ചു എന്ന് വേണം പറയാനായിട്ട്.
പറയ എഴുപതെണ്ണം ഇപ്പൊ ഉണ്ട് ഓൾറെഡി.
അത് ശരി. എഴുപതോളം കായ്കള് ഈ കൊച്ചു മരത്തിലുണ്ട്. ഈ ദുരിയാനെ കുറിച്ച് അറിയാമോ വല്ലതും?
നമുക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾ ഗൂഗിളിൽ ഒത്തിരി സെർച്ച് ചെയ്യുന്നുണ്ട്.
ആ
ഇത് നരകത്തിലെ പഴമാണെന്നും സ്വർഗത്തിലെ സ്വർഗതുല്യമായ അനുഭവമാണെന്നും ഒക്കെ പറയുന്നു
ആ പക്ഷെ ഇത് വലിയൊരു ദുർഗന്ധമുള്ള പഴമാണെന്ന് പറയുന്നു.
എന്നും പറയുന്നു.
ആ ആ ഇപ്പൊ ചില ആളുകളൊക്കെ നമ്മുടെ വീഡിയോ ഇടുമ്പോൾ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ തിന്നോ, പക്ഷെ ഇത് വലിയ ദുർഗന്ധം ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
പക്ഷേ ഈ ദുരിയാനെ തേടിക്കൊണ്ട് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
ആ ഇതിപ്പോ ഞങ്ങക്ക് ഈ ടൂർ വരുന്ന കുറെ പേര് സിംഗപ്പൂരിൽ നിന്നാണ് ഒരു പാർട്ടി വന്നായിരുന്നു.
ആ
അവരെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചപ്പോ പറഞ്ഞ ഈ ഉരുണ്ടിരിക്കുന്ന വെറൈറ്റി ഈ വൃത്തികെട്ട ബാഡ് സ്മെൽ ഇല്ലാത്തതാണ് ഇല്ലാത്തതാണ് പ്യുവർ മധുരമാണ്.
ആ വാട്സപ്പില്ലാത്ത. അത് ശരി.
പതിഞ്ഞിരിക്കുന്നതിന് മാത്രമേ അതിന്റെ തൊണ്ടിന് സ്മെല്ലുള്ളൂ എന്നാണ് പറഞ്ഞത്.
ആ അത് ശരി.
അങ്ങനെ നമ്മളൊരു പ്രതീക്ഷയാണ്.
ആ എന്തായാലും ഞാനീ പറഞ്ഞതുപോലെ പോയിടത്ത്, അതായത് ഉപ്പുതോട്ടിൽ ഞാൻ പോയിരുന്നു. അതോട് അതോടൊപ്പം തന്നെ കളരിയാമാക്കൽ ജോർജ് ചേട്ടന്റെ അരികിൽ ഞാൻ പോയിരുന്നു, അമ്പഴച്ചാലില്.
ആ അമ്പലച്ചാലില്
അവിടെയൊക്കെ കണ്ട ദുരിയാനിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട് ഈ ദുരിയാൻ. കാരണം ഇത് നല്ല റൗണ്ടാണ്, നല്ല റൗണ്ടായിട്ട് മുള്ളുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേകതയുള്ള ഒരു ദുരിയാനാണ്.
സാറിന് ഇവിടുന്ന്
മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് കായകൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് ഈ ദുരിയാൻ മരത്തിന്റെ പ്രത്യേകത. അപ്പോ ഇത് ഒരെണ്ണമുള്ളൂ, ഒരു മരമുള്ളൂ.
ഒരു മരമേ ഉള്ളൂ, ഒരു മരമേ ഉള്ളൂ.
ആ,
ഈ മരത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഒരെണ്ണമാണ്.
ഇതിനെന്താ ശുശ്രൂഷ ചെയ്തത്?
ഇതിന് ഞങ്ങള് ഈ വളപ്രയോഗം കൊടിക്കൊക്കെ വളം ചെയ്യുമ്പോൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കും.
ആ ആ
വേറെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഫിഷ് അമിനോ ആണ്. ഞാൻ ഞാൻ ജൈവകൃഷിയാണ് ഇവിടെ.
ആ
എനിക്ക് ഒരു ഏക്കർ കംപ്ലീറ്റ് ജൈവകൃഷിയാണ്. അതിനകത്ത് നമ്മൾ ഫിഷ് അമിനോ മാത്രമാണ് ഉപയോഗിക്കുന്നത്, മത്തി കഷായം.
ആ
പിന്നെ എഗ് അമിനോ അടിച്ചു കൊടുക്കും പൂത്ത് കഴിയുമ്പോൾ. അതല്ലാതെ വേറെ ഒന്നും ചെയ്യാറില്ല.
ഏ നഴ്സറിയിൽ നിന്ന് അത് വാങ്ങിച്ചത്?
ഇത് നമ്മൾ കൃത്യമായിട്ടൊരു ഓർമ്മയില്ല ഞങ്ങൾക്ക്. ഏതാണ്ടൊരു കാഞ്ഞിരപ്പള്ളി സൈഡിൽ നിന്നാണ്.
അത് ശരി, അത് ശരി.
അപ്പോ എന്തായാലും ഇവിടെ എത്തുമ്പോൾ ആട്ടപ്പറമ്പിൽ ജോർജ് ചേട്ടന്റെയും ഷേർലി ചേച്ചിയുടെയും അരികിലേക്ക് എത്തുമ്പോൾ കാണുന്നത് ദുരിയാൻ, അത് വ്യത്യസ്തമായ ഒരു ഇനം. ഇതുവരെ ഇതിന്റെ വിളവെടുത്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമുക്കിതിനെക്കുറിച്ച് ഇല്ല, ഇതിനെക്കുറിച്ച് നമുക്കൊരു പിടിയില്ല.
വിളവെടുത്തിട്ടില്ല. അപ്പൊ ഇതിന്റെ സ്വാദ് എങ്ങനെയാന്ന് അറിഞ്ഞിട്ടില്ല. അപ്പൊ ദുരിയാനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ദുരിയാനെ കുറിച്ച് കൂടുതൽ അറിയുന്നവർക്ക് ഇവിടെ വരാം, ഈ ഇനത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കാം. ഏകദേശം വിളവെടുപ്പിന് പ്രായമായതായിട്ട് തോന്നുന്നുണ്ടല്ലേ?
എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മുടെ ചക്ക വിരിഞ്ഞ് അതിന്റെ മുള്ളുകളൊക്കെ നല്ല വിടർന്നു വരുന്ന പോലെ ഏകദേശം വിരിവായിട്ടുണ്ട്. അപ്പൊ ഇത്
ഇതിപ്പോ വിരിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളുകളായി?
ഇതിപ്പോ മൂന്ന് നാല് മാസമായി അല്ലേ?
നാല് മാസമായി.
നാല് മാസമായി.
എല്ലാവരും പറയുന്നത് അഞ്ച് മാസത്തിനുള്ളിൽ, അഞ്ച് ആറ് മാസത്തിനുള്ളിൽ തന്നെ വിളവെടുക്കാൻ പറ്റുമെന്നാണ്.
ആ.
അപ്പൊ ഏകദേശം ആട്ടപ്പറമ്പിൽ ജോർജ് ചേട്ടന്റെ കുത്തുപാറ എൽക്കുന്നിലുള്ള കൃഷിയിടത്തിലെ വിളവെടുപ്പിന് സമയമായിട്ടുള്ള ദുരിയാൻ മരമാണിത്. ഈ കൊച്ചു മരത്തിൽ നിറയെ കായ്കളാണ്. പത്തെഴുപതോളം കായ്കൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും ഹൈറേഞ്ചിന്റെ പല പ്രദേശങ്ങളിലും ദുരിയാൻ നന്നായിട്ട് തഴച്ചു വളരുന്നു, വിളവ് തരുന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്.